ഛർദ്ദിച്ചാൽ മുഴുവൻ വയറും പുറത്തേക്ക് വരുന്ന ജീവി ഏത്? ഉത്തരം തവള. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ശാസ്താംകോട്ടക്കായൽ. പപ്പായയുടെ ജന്മദേശം ഏതാണ്? ഉത്തരം മെക്സിക്കോ. ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം ഏതായിരുന്നു? ഉത്തരം ഓടക്കുഴൽ. അധികമായി കഴിഞ്ഞാൽ ഏത് വിറ്റാമിനാണ് കരളിൽ അടിയുന്നത്? ഉത്തരം വിറ്റാമിൻ എ. വേനൽക്കാലത്ത് ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ചർമ്മ സംരക്ഷണത്തിനും ഉത്തമമായ ജ്യൂസ്? ഉത്തരം നാരങ്ങ ജ്യൂസ്. പുരാതന ഗ്രീസിൽ ഒരാൾക്ക് നേരെ ആപ്പിൾ എറിയുന്നത് എന്തിന്റെ പ്രതീകമായിരുന്നു? ഉത്തരം സ്നേഹം. മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി കിട്ടിയത് ആർക്കാണ്? ഉത്തരം നർഗീസ് ദത്ത്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം തൈമോസിൻ. ഏതു മൃഗത്തിന്റെ മൂത്രമാണ് ഇരുട്ടിൽ തിളങ്ങുന്നത്? ഉത്തരം പൂച്ച. ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ ഏത് രോഗത്തിനായിരുന്നു? ഉത്തരം വസൂരി. സ്ഫോടന വസ്തുക്കളുടെ മണം തിരിച്ചറിയാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം തേനീച്ച. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? ഉത്തരം തെങ്ങ്. തേനീച്ചയുടെ വിഷം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം മുട്ടുവേദന. ഫ്രഞ്ച് ഫ്രൈസ് എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? ഉത്തരം ബെൽജിയം. മുന്തിരി പാകമാവാൻ തളിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം ഗിബറലിൻ. കുഷ്ഠരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന സസ്യം?
ഉത്തരം കരിങ്കുറിഞ്ഞി. മനുഷ്യന്റെ ഡി എൻ എയുടെ അറുപത് ശതമാനത്തോട് സാമ്യമുള്ള പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ഏറ്റവും കൂടുതൽ കലോറി അടങ്ങിയിരിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം അവക്കാഡോ. നടക്കുന്ന വൃക്ഷം എന്നറിയപ്പെടുന്നത്? ഉത്തരം പേരാൽ. വെള്ളം കുടിച്ചാൽ മരിക്കുന്ന ജീവി ഏത്? ഉത്തരം കങ്കാരു എലി. പാമ്പുകൾക്കിടയിലെ സുന്ദരൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഐലാഷ് വൈപ്പർ. അധികമായാൽ രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന പച്ചക്കറി? ഉത്തരം ഉരുളക്കിഴങ്ങ്. സിംഹത്തിന്റെ പ്രായം നിർണയിക്കുന്ന അവയവം ഏത്? ഉത്തരം മൂക്ക്. സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം? ഉത്തരം കൃഷ്ണതുളസി. ഓറഞ്ചിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. ഡെങ്കിപ്പനിക്ക് ശമനമുണ്ടാകാൻ ഉപയോഗിക്കുന്ന ഇല? ഉത്തരം പപ്പായയുടെ ഇല. മദ്രാസ് ഐ എന്നറിയപ്പെടുന്ന നേത്രരോഗം? ഉത്തരം ചെങ്കണ്ണ്. സൂര്യപ്രകാശം ഏറ്റാൽ പൊള്ളുന്ന ഏക ജീവി? ഉത്തരം പന്നി. ചീവീട് ശബ്ദമുണ്ടാക്കുന്നത് എന്ത് ഉപയോഗിച്ചാണ്? ഉത്തരം ചിറക്. ചിക്കൻ പോക്സ് പരത്തുന്ന സൂക്ഷ്മജീവി ഏത്? ഉത്തരം വാരിസെല്ല വൈറസ്. നായയുടെ ഏത് ശരീരഭാഗമാണ് വിയർക്കുന്നത്? ഉത്തരം കൈക്കാലുകൾ.
ക്യാൻസർ പ്രതിരോധ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. ഏറ്റവും ചൂടേറിയ നക്ഷത്രങ്ങളുടെ നിറം ഏത്? ഉത്തരം നീല. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. വീട്ടുമുറ്റത്തെ വൈദ്യൻ എന്ന് വിളിക്കുന്ന സസ്യം ഏത്? ഉത്തരം ബ്രഹ്മി. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം രക്തസമ്മർദ്ദം. കഴിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണം? ഉത്തരം ചോക്ലേറ്റ്. നടുവേദന മാറാൻ ഏറ്റവും നല്ല എണ്ണ? ഉത്തരം കടുകെണ്ണ. പ്രാണികൾ വരാതിരിക്കുന്ന ലൈറ്റ് കളർ? ഉത്തരം പിങ്ക്. വയറിളക്കം വന്നാൽ പെട്ടെന്ന് കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം ഇളനീർ. മുഖക്കുരു ശമിപ്പിക്കുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. വായുമലിനീകരണം ഏത് എല്ലിനെയാണ് ബാധിക്കുക? ഉത്തരം നട്ടെല്ല്. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം ചോളം. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം? ഉത്തരം വാഴപ്പഴം. പെട്ടെന്ന് വയറിലെ ഗ്യാസ് മാറാൻ ഏറ്റവും നല്ല ഇല? ഉത്തരം കറിവേപ്പില. ഒരു ദിവസം കഴിക്കാവുന്ന പരമാവധി ഉപ്പിന്റെ അളവ്? ഉത്തരം ഒരു ടീസ്പൂൺ. കുരങ്ങുകൾ ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുള്ള രാജ്യം? ഉത്തരം ജപ്പാൻ.
വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം? ഉത്തരം കുതിര. ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന പരമാവധി ദിവസം? ഉത്തരം മൂന്ന് മാസം. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? ഉത്തരം വാഴയില. തൈറോയിഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണം? ഉത്തരം വയറിളക്കം. അമിത ഉപയോഗം മൂലം കോമ അവസ്ഥ ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം പാവയ്ക്ക. നല്ലതുപോലെ വേവിച്ച് കഴിച്ചില്ലെങ്കിൽ ദഹനപ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം ഓട്സ്. രക്തയോട്ടം ഇല്ലാത്ത ശരീരത്തിലെ ഒരേയൊരു ഭാഗം? ഉത്തരം കോർണിയ. കൂടുതൽ കഴിച്ചാൽ വിഷസാധ്യതയുള്ള പഴവിത്ത്? ഉത്തരം ആപ്പിൾ. ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ടൈഫോയിഡ്.